ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പതിമൂന്നും പതിനാലും വാക്യങ്ങളിൽ നിന്ന് ദൈവം നമ്മോട് എന്താണ് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് അത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. പതിമൂന്ന് പതിനാല് വാക്യം, പതിമൂന്നും പതിനാലും വാക്യത്തിൽ നാം കാണുന്നത് Moses response with great courage. മോശയുടെ പ്രതികരണം വലിയ ധൈര്യത്തോടുകൂടെ എങ്ങനെയാണ് മോശ കാര്യങ്ങളെ കണ്ട് പ്രതികരിക്കുന്നത് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, have the faith to let God fight your battle for you. വലിയവനായ ദൈവം നമ്മളെ യു നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന് ഉള്ളതായ വലിയൊരു വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യം. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. അതിന് മോശ ജനത്തോട് ഭയപ്പെടേണ്ട. കഴിഞ്ഞ ദിവസം നാം കണ്ടത് അവർ ആ സേനയെയും ഫറവോനെയും ഒക്കെ കണ്ട് ഭയപ്പെട്ട് അലറിക്കരയുന്നത് നാം കാണുകയുണ്ടായി. അതുകൊണ്ട് മോശ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ അടിക്കടി നമുക്ക് ഈ വാക്കുകൾ കാണുവാനായിട്ട് സാധിക്കും. ജനങ്ങൾ പ്രയാസങ്ങൾ പെടുമ്പോൾ, ജനങ്ങൾ ഭയഭീതരായിത്തീരുമ്പോൾ കർത്താവിൻ്റെ വലിയവനായ ദൈവത്തിൻ്റെ ഭയപ്പെടേണ്ട എന്നുള്ളതായ വാക്യങ്ങൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നാം നോക്കുമ്പോൾ മാറി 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 അത് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത് Moses command for the people to have faith while God fought their battle. വലിയവനായ ദൈവം നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ അതിൽ നാം അടിയുറച്ച് വിശ്വസിക്കുന്നവരായിരിക്കണം. ഭയപ്പെടാതെ നാം വിശ്വസിക്കുന്നവർ ആയിരിക്കണം. ജനങ്ങൾ വളരെ വളരെ വൈകല്യമായ രീതിയിൽ വളരെ പാനിക്കായിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് മോശ അവർക്ക് വളരെ എൻകറേജ് ചെയ്യുന്ന, ധൈര്യപ്പെടുത്തുന്നതായ വാക്കുകളാണ് ഇവിടെ പറയുന്നത്. ധൈര്യപ്പെടുക്കുന്നതായ വാക്കുകൾ. ഒന്നാമത് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ദൈവം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. മാത്രമല്ല പിന്നെ പറയുന്നത് ഉറച്ചു നിൽപ്പി, ഉറച്ച് നിൽക്കണം, ധൈര്യം കാണിക്കണം. നിങ്ങൾ ഭയപരവശരായി ഓടിപ്പോകുവാൻ ശ്രമിക്കരുത്. നിങ്ങൾ ധൈര്യത്തോടുകൂടെ നിൽക്കണം. അതാണ് ഉറച്ചു നിൽക്കുക എന്ന് ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. സ്റ്റാൻഡ് സ്റ്റിൽ നാം ആയിരിക്കണം. മോശ അവരോട് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോൾ ഏതൊരു ദിശയിലൂടെയാണ് മോശ കണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല. കാരണം സിറ്റുവേഷൻ അത്രമാത്രം മോശമാണ്, അത്രമാത്രം മോശമാണ്. ജനങ്ങളെ ഇത് ചെയ്യുവാൻ വേണ്ടി ഫറവോൻ പുറകെ വരുന്നു. മുന്നിൽ ലാൽ സമ ചെങ്കടൽ, രണ്ട് സൈഡിലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാൻ വയ്യാത്ത രീതിയിൽ മാനുഷികമായ രീതിയിൽ നോക്കുമ്പോൾ ഭയമല്ലാതെ വേറൊന്നും അവരുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കില്ല. ഭയം മാത്രമാണുള്ളത്. ആ സമയത്ത് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഉറച്ചു നിന്നാൽ മതി. പിന്നെ പറയുന്നത് എന്താ? യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾക്ക് വലിയൊരു രക്ഷ ദൈവം തരുവാനായിട്ട് പോകുകയാണ്. ഇത് ആത്മീയ രക്ഷയല്ല പറയുന്നത്. ഇവിടെ പറയുന്ന രക്ഷയെന്ന് പറയുന്നത് ശത്രുക്കളുടെ കയ്യിൽ നിന്നുള്ളതായ വിടുതൽ, ഫറവോൻ്റെയും സൈന്യത്തിൻ്റെയും അവരെ പിടിക്കുവാനോ അല്ലെങ്കിൽ കൊന്നുകളയുവാനായിട്ടുള്ളതായ ഇതോടു കൂടെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് അവർ കൊണ്ടുപോകും, ദൈവം അവരെ രക്ഷിക്കും എന്നുള്ള ഒരു കാര്യം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, യഹോവ നമ്മുടെ പിന്നിൽ കാവൽക്കാരനായിരിക്കുകയാണ്. അതുകൊണ്ടാണ് എഫെസ്യ ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനെട്ട് വരെ സർവായുധങ്ങളെപ്പറ്റി പറയുമ്പോൾ പുറകിൽ യാതൊരു ആയുധങ്ങളെപ്പറ്റിയും പറയുന്നില്ല. കാരണം കർത്താവ് പുറകിൽ നിന്നുകൊണ്ട് ഫറവോൻ്റെ സൈന്യം, ശത്രുവിൻ്റെ സൈന്യം, ശൈത്താൻ നമ്മുടെ അടുക്കലേക്ക് അടുക്കാതിരിപ്പാൻ തക്കവണ്ണം വലിയവനായ ദൈവം അവിടെ പ്രവർത്തിക്കും എന്നുള്ളത് കാണുകയാണ്. ഇവിടെ നാം കടന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോൾ മോശ വേറൊരു വാചകത്തിലൂടെ പറയുകയാണ്, നിങ്ങൾ ദൈവത്തെ മാത്രം ഭയപ്പെട്ടാൽ മതി, മനുഷ്യരെ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടിയ ആവശ്യമില്ല. നാം ദൈവത്തെ ഭയപ്പെടുമ്പോൾ നിശ്ചയമായും ദൈവം വലിയ അത്ഭുത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അനേക രീതിയിലുള്ളതായ ഭാരപ്പെടേണ്ട ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നമുക്കതിൽ ഭയപ്പെടാതെ നമുക്ക് മുൻപോട്ട് പോകുവാൻ ദൈവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.
വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഉറച്ചു നിൽക്കണം, നിങ്ങൾ സ്റ്റാൻഡ് സ്റ്റിൽ, ഉറച്ചു തന്നെ നിൽക്കണം, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകരുത്, അവിടെ തന്നെ നിൽക്കുക. ദൈവം ഈ പ്രയാസങ്ങൾ വരുന്നതായ സമയത്ത് നിങ്ങളെ സഹായിക്കും, നിങ്ങളെ സഹായിപ്പാനായിട്ട് ദൈവം ഇറങ്ങി വരും എന്നുള്ളതായ കാര്യമാണ് ഇവിടെ നാം കാണുന്നത്. വീണ്ടും പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. ഓ, മോശയ്ക്ക് കിട്ടുന്നതായ വിശ്വാസം, ആ ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? യാതൊരു രീതിയിലുള്ളതായ ഉപകരണങ്ങളോ ആയുധങ്ങളോ ഒന്നും അവരുടെ കയ്യിലില്ല. എന്നിട്ടും മോശ വളരെ ധൈര്യത്തോട് പറയുകയാണ്, ഈ വലിയവനായ ദൈവം ഈ മിസ്രയീമ്യരെയൊക്കെ കൊന്ന് ഒടുക്കിക്കളയും. വലിയ വിശ്വാസം. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ളതായ ഒരു വിശ്വാസമുണ്ടോ? നമ്മളെ കൊന്നു മുടിക്കുവാനായിട്ട് വരുന്നതായ പൈശാചികൻ്റെ ശക്തികൾ, പൈശാചികൻ്റെ ജനങ്ങൾ, അവരുടെ മുമ്പിൽ നാം ധൈര്യത്തോടെ ഉറച്ച് നിൽക്കണം. അപ്പോൾ ശത്രുവിനോട് ദൈവം പടവെട്ടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പതിനാലാം വാക്യത്തിൽ വളരെ ക്ലിയറായി പറയുകയാണ്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവമാണ് യുദ്ധം ചെയ്യുവാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഒന്ന് അവിടെ നിന്ന് കൊടുത്താൽ മാത്രം മതി. വലിയവനായ ദൈവം ഇവരോട് യുദ്ധം ചെയ്യും. ദൈവത്തിൻ്റേതാണ് യുദ്ധം എന്ന് നമുക്ക് വളരെ വളരെ അനേക വേദഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ യുദ്ധമെന്ന് പറയുന്നത് യഹോവയ്ക്കുള്ളതാണ്, നമുക്കുള്ളതല്ല. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അനേക ദൈവവചനങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദൈവം നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്യും എന്ന്. ഇസ്രായേൽ മക്കളോട് വീണ്ടും വീണ്ടും മോശ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ ഉറച്ചു നിൽക്കുവീൻ, ദൈവം നിങ്ങളോടുകൂടെ യുദ്ധം ചെയ്യും. ഈ ആ മിസ്രയീമ്യരോട് എപ്രകാരം യുദ്ധം ചെയ്ത് നിങ്ങളെ ജയിച്ചുവോ അതുപോലെ തന്നെ നിങ്ങളെ ജയിപ്പിക്കുമെന്ന് മോശയോടും അതുപോലെ തന്നെ മറ്റ് രാജാക്കന്മാരോടും ഒക്കെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരിക്കണം. ആ മിണ്ടാതിരിക്കുക എന്നുള്ളതിന് പകരം ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്ന് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, and you shall hold your peace. നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കണം. നിങ്ങളുടെ സമാധാനം വിട്ടുകളയരുത്. നിങ്ങൾ സമാധാനത്തോടെ ഇരുന്ന് കഴിയുമ്പോൾ നിശ്ചയമായും ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമുക്ക് ആ ദൈവത്തിൽ ആശ്രയിക്കാം.
ഇന്ന് നമ്മുടെ വിപരീതമായിട്ട് എത്രയോ എത്രയോ പ്രശ്നങ്ങളാണ് വരുന്നത്. ദൈവമക്കളെ ഉപദ്രവിക്കുവാനായിട്ട് നാലുപാടുകളിലും ശത്രുക്കൾ വളരെ ശക്തിയോടുകൂടെ വരികയാണ് ചെയ്യുന്നത്. സാത്താൻ്റെ ആ ആ പ്രവർത്തനം മുഖാന്തരമായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നാം അതിൽ ഭയപ്പെടാതെ, അതിൽ ഭാരപ്പെടാതെ നാം ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുവാൻ, സമാധാനത്തോടെ അതിൻ്റെ മധ്യത്തിൽ നിൽക്കുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.